പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ദേവയ്ക്ക് തൻ്റെ സ്നേഹം മനസ്സിലാവുകയാണ്. താൻ ഇപ്പോൾ അഭിഷേകിനെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ദേവബാല ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന അയാൾ ഈ കാര്യം അഭിഷേകിനെ ചെന്ന് കണ്ട് പറയാൻ തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് അഭിഷേകിനോട് തൻ്റെ മകളെ വിവാഹം കഴിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അഭിഷേകിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അഭിഷേക് ദേവബാലയെ തൻ്റെ സഹോദരിയെ പോലെയായിരുന്നു കണ്ടിരുന്നത്. മാത്രവുമല്ല, ഇത്രയും നാൾ തൻ്റെ ജീവിതത്തിൽ വളരെയധികം സഹായം നൽകി വളർത്തിയ അദ്ദേഹത്തെ ധിക്കരിക്കാനും നമ്മുടെ അഭിഷേകിന് സാധിക്കുമായിരുന്നില്ല. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് ഒടുവിൽ ദേവബാലയെ വിവാഹം കഴിക്കാൻ സമ്മതം അറിയിക്കുകയും ചെയ്യുകയാണ് അഭിഷേക്. ഈ കാര്യം ഇതേ തുടർന്ന് ദേവബാല അറിയാൻ ഇടയാവുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ട് ഒടുവിൽ അഭിഷേകിനെ തേടി അഭിഷേകിൻ്റെ അമ്മ ഗായത്രി വരുന്നത്. Do like, share and subscribe.